ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ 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 ആഹാ.
ഏകദേശം അറുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തന സജ്ജമായിരുന്ന വാരനാട് ബോട്ട് ജെട്ടി ഇന്ന് വെറും വള്ളക്കടവ് മാത്രം. സ്ഥിരമായി ഓടിക്കൊണ്ടിരുന്ന ബോട്ട് സർവീസ് നിർത്തിയതോടെ ബോട്ട് ജെട്ടിയുടെയും പ്രവർത്തനം നിലച്ചു. ഒരുപാട് യാത്രക്കാരാണ് ടി വി പുരം, വൈക്കം, വയലാർ തുടങ്ങിയ ഇടങ്ങളിലേക്ക് പോകാൻ നടക്കടവിനെ ആശ്രയിച്ചിരുന്നത്. ഇന്ന് തവണക്കടവ് വഴിയല്ലെങ്കിൽ ബസ്സിൽ ദീർഘദൂരം യാത്ര ചെയ്താണ് വാരനാട്ടുകാർ വൈക്കത്തെത്തുന്നത്. വാരനാട് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് വയലാറിൽ നിന്നും വൻ ജനാവലിയോടെ ഒറ്റത്തൂക്കം കൊണ്ടുവരുന്നതും ഈ കടവിലൂടെയാണ്. ജയറാമിന്റെ വക്കീൽ വാസുദേവ്, നസീറിന്റെ ചീനവല തുടങ്ങിയ സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കാര്യമായ അവശേഷിപ്പുകളൊന്നും ഇന്നിവിടെയില്ല. കേവലം തകർന്ന തട്ടിന്റെ തൂണുകൾ മാത്രം. പണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വാരനാട് ബോട്ട് ജെട്ടി ഇന്ന് പ്രവർത്തനരഹിതമാണ്. ഇത് എത്രയും പെട്ടെന്ന് പ്രവർത്തിച്ചു തുടങ്ങണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ജെട്ടി ഉണ്ടായിട്ട് അറുപത്തെട്ട് കൊല്ലമായി. അപ്പം അന്ന് ഒരു മൂന്ന് കൊല്ലം ഓടിയിട്ടുണ്ട് ബോട്ട്. അത് കഴിഞ്ഞിട്ട് ബോട്ട് വന്നിട്ട് ചേർത്തല പിന്നെ പാദുവ പാരത പാദുവായും പാരതയെന്നും പറഞ്ഞ രണ്ട് ബോട്ടുണ്ടായിരുന്നു. അതിലൊരു ബോട്ടാണ് ഇവിടെ ഓടിക്കൊണ്ടിരുന്നത്. അത് ക്യാൻസലായിപ്പോയി. പിന്നെ ഇവിടെ ഓടിയിട്ടില്ല. മൂന്ന് കൊല്ലേ ഓടിയുള്ളൂ, പിന്നെ ഓടിയില്ല. അന്ന് മുതൽ അറുപത്തിരണ്ട് കൊല്ലം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇത് പ്രവർത്തിച്ചാൽ നല്ലതാണ്. എന്നാന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വൈക്കത്താട്ടും തൃണയങ്കടുത്താട്ടും ഒക്കെ പോകാനുള്ള സംവിധാനമാണ് അത്. നാട്ടുകാരൊക്കെ പറയണത് ഇതിലൂടെ ജെട്ടി വേണമെന്നാണ് പറയണത്.
സർക്കാരിൻ്റെ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഈ ബോട്ട് ജെട്ടി നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ വർക്കുകൾ നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ദേശീയ ജലപാത വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ലിങ്കിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമുക്ക് ഇതിൻ്റെ പണി ഇവിടെ നടക്കുമെന്നാണ് കരുതുന്നത്.
തുടർ നടപടികൾ ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം Gauri Nandana, K M C news.